എടായ് പ്രാട്ടിയായി,
എന്തൊരു മാമാ?
ചുമ്മാ.
നിഴലായി ഒഴുകി വരും ഞാൻ.
ആ ആ ആ ആ ഇരുട്ട് വീഴുന്നപ്പോ പതുക്കെ ഇറങ്ങിയേക്കാണ് തേങ്ങ മോട്ടിക്കാൻ വേണ്ടി. അഞ്ച് തേങ്ങ എടുത്തോണ്ട് വിറ്റ് കഴിഞ്ഞാ ആരെ സഹായം ഇല്ലാതെ ഒരു ക്വാർട്ടർ വാങ്ങിക്കാല്ലേ? എടാ ഈ തേങ്ങ കള്ള, തേങ്ങ കള്ള,
നിങ്ങൾ എന്തിനെന്നെ വിളിച്ചത്?
തേങ്ങ കള്ള, അല്ലാതെ പിന്നെ എന്തൊരു വിളിക്കാൻ?
ഞാൻ തേങ്ങ മോട്ടിച്ചില്ല. ഞാൻ റോഡിൽ കിടന്ന് തേങ്ങയാണ് പറക്കിക്കൊണ്ട് പോണത്.
മേലാൽ എൻ്റെ വിളയെ കയറി ഒരു തേങ്ങ പോലും മോട്ടിക്കരുത്.
നിങ്ങളെ വിളയുന്ന തേങ്ങ മോട്ടിക്കുന്നത് ആരെന്നറിയാമോ?
ആരേ?
ആ സുമതി അമ്മച്ചിയാണ്, ഞാൻ അല്ല.
സുമതി എടുത്തോണ്ട് പോട്ടെ, അത് എൻ്റെ ഇഷ്ടം.
ആ നിങ്ങൾ കൊടുക്കാൻ കൊടുക്കാതിരിക്കച്ചി.
നിന്റെ കല്യാണം കഴിഞ്ഞിട്ട് എത്ര വർഷമായതാ?
നിങ്ങൾക്കറിഞ്ഞൂടെ നിങ്ങളല്ലേ നടത്തി തന്നത്?
ഞാൻ തന്നെ നടത്തി തന്നത്. എന്നാലും നിനക്കറിഞ്ഞൂടെ എത്ര ആയെന്ന്?
ഇരുപത്തിരണ്ട് വർഷം,
എത്ര മക്കളുണ്ട്?
രണ്ട് മക്കൾ.
ഇനിയെങ്കിലും ഇതൊക്കെ നിർത്തിക്കൂടെടാ?
ഞാൻ തന്നെ കല്യാണം കഴിച്ചതാ.
അതല്ല,
അതായിരിക്കും രണ്ട് പിള്ളേരുണ്ടായതാ. അതാ രണ്ട് പിള്ളേർ നിർത്തിയില്ല.
അതൊന്നും അല്ല, വഴി കൂടെ പോണ പെണ്ണുങ്ങളടുത്ത് ഈ ചപ്പളാന്തി അടിച്ചോണ്ട് നടക്കണ എന്തായിരുന്നെന്നാണ് ഞാൻ ചോദിക്കുന്നത്.
പിന്നെന്തിനാണ് കാര്യം പറയും? ആ എന്തിനാ നിങ്ങൾ ചോദിച്ചത്?
വഴി കൂടെ പെണ്ണ് പോണ പെണ്ണുങ്ങളുടെ അടുത്ത് എന്തൊരു നൊട്ടിക്ക് ചപ്പളാന്തി അടിച്ചോണ്ട് നടക്കണത്?
ആ ഞാൻ ഏത് പെണ്ണുങ്ങളുടെ അടുത്ത് മാമ ചപ്പളാന്തി അടിച്ചത്? നിങ്ങൾ പറയും മാമ, നിങ്ങൾ പറയാ, ആരെന്ന് പറയും?
അടിച്ചില്ലേ നീ? ഇന്ന് നീ കേവളരവിടെ സഞ്ചയനത്തിന് പോയിരുന്ന?
പോയിരുന്നു സഞ്ചാരത്തിന്.
ആ പോയിട്ട്
സഞ്ചാരത്തിന് എന്തിനാണ് പോണത്? സഞ്ചാരം കൂടി ഇഡ്ഡലി സാമ്പാർ നിന്ന് വന്നു.
നിന്റെ അടുത്തിരുന്ന ആളുകൾ ആരൊക്കെ ആയിരുന്നു?
അടുത്ത സുധാര മാമ ഉണ്ടായിരുന്നു, രമേശ മാമ ഉണ്ടായിരുന്നു, ചന്ദ്രൻ ഉണ്ടായിരുന്നു, പലരും ഉണ്ടായിരുന്നു.
ഒരു പെണ്ണാ പിറന്നാള് അതിൻ്റെ കൂടെ ഇരുന്നെന്ന് നീ കണ്ടില്ലേ?
ഞാൻ പെണ്ണുങ്ങളെ മുഖത്തൊന്നും നോക്കൂല.
എടാ, നമ്മളെ പുത്തൻ കെട്ടിടത്തില്ലേ സരളേരെ മോളെ പേരെന്തര്?
ആ അത് സുഗന്ധി,
സുഗന്ധി അവിടെ നിന്റെ മുമ്പല്ലേ ഇരുന്നത്?
അതവളെൻ്റെ നേരെയല്ലേ ഇരുന്നത്.
ആ നേരെ ആയിരുന്നാലും ഇരുന്നല്ലേ.
ഓ കണ്ട്.
അവളെ നീ കണ്ടില്ലേ? അവളടുത്ത് നീ എന്തര് ചോദിച്ച്?
ആ ചെടിയെ ഇഡ്ഡലി സാമ്പാർ കൊള്ളാമോ എന്ന് വെച്ചു.
ആ അവളെന്തര് പറഞ്ഞ്?
അവൾ പറഞ്ഞു അവൾക്ക് രസവടയാണ് ഇഷ്ടപ്പെട്ടെന്ന് പറഞ്ഞു.
ആ എന്നിട്ട്
ഞാൻ പറഞ്ഞു ചെടിയെ നിന്നെ കണ്ടിട്ട് കുറേ നാളായല്ല, നിനക്ക് സുഖം തന്നെയെന്ന് ചോദിച്ചു.
അവളെന്തര് പറഞ്ഞ്?
നിങ്ങൾ ഇഡ്ഡലി സാമ്പാർ തിന്നാൻ വന്നാൽ തിന്നിട്ട് പോയിക്കോണം, എൻ്റെ സുഖവിവരങ്ങൾ നിങ്ങൾ അന്വേഷിക്കണ്ടെന്ന് മാമ.
<laughs> അവള് പറഞ്ഞേ ന്യായമല്ലേടാ.
മാമ ഇത്രയും നാട്ടുകാർ കാട്ടുകൊണ്ടിരിക്കണ ഞാൻ ചമ്മി നാറിപ്പോയി മാമ.
ആ ചമ്മി നാറി കുനിഞ്ഞ നേരെ വീട്ടിൽ പെയ്യല്ലേ?
ഞാൻ നോക്കിയപ്പോൾ അവളെ കൈ കഴുകിയിട്ട് വെളിയിറങ്ങി.
ആ ഇറങ്ങിയപ്പം ആ ആ
ഞാൻ പെട്ടെന്ന് കൈ കഴുകിയിട്ട് വെളിയിറങ്ങി. ഞാൻ അടുത്ത് നിന്ന് ആരും കേൾക്കാതെ ഞാൻ പറഞ്ഞു, നിന്നെ കാണാൻ ഭയങ്കര സൗന്ദര്യമാണെന്ന് പറഞ്ഞു.
ആ എന്തായിരുന്ന?
നീ ഭയങ്കര സുന്ദരിയാണെന്ന് പറഞ്ഞെന്ന്.
അപ്പൊ അവളൊന്നും മിണ്ടിയില്ലേ?
അവൾ എടുത്ത വായിൽ പറഞ്ഞെന്തിനെന്നറിയാമോ?
എന്തായിരുന്ന?
നിങ്ങൾക്ക് അമ്മയും പെങ്ങളും ഇല്ല, അവരെ മുഖത്തേക്ക് പറയാം.
നിങ്ങൾ ആലോചിച്ചേക്കും മാമ, എൻ്റെ മുഖത്തൊക്കെ ഇത് പറയാൻ പാടില്ല. ഞാൻ അവളെ ഒന്നിച്ച് പഠിച്ചല്ലേ, ഒരേ നാട്ടുകാരല്ലേ മാമ.
നിന്റെ മുഖത്ത് നോക്കി അത് പറയാൻ പാടില്ലായിരുന്നു.
തന്നല്ല മാമ, സമ്മതിച്ചല്ല, അത് മതി.
നിന്റെ കവാലക്കുറ്റി നോക്കി ഒരടിയേറണമായിരുന്നു.
ആന്തരന്
കണ്ണി കണ്ട പെണ്ണുങ്ങളുടെ അടുത്തൊക്കെ സൗന്ദര്യം ചോദിച്ചോണ്ട് നടക്കോടാ.
എൻ്റെ മാമ, നിങ്ങൾ എന്തിനറിഞ്ഞിട്ട് മാമ ഇതൊക്കെ പറയണത്?
എന്തിനറിഞ്ഞിട്ടേ?
മാമ, ഇന്നലെ അവൾ ഫേസ്ബുക്കിൽ ഒരു പോസ്റ്റ് ഇട്ടിരുന്നു. അവൾ ഒരു ചുരിദാറൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ നിന്നോണ്ടൊരു ഫോട്ടോ ഇട്ടിരുന്നു.
എങ്ങനെയെന്ന്?
ഇങ്ങനെ നിന്നോണ്ടൊരു ഫോട്ടോ ഇട്ട്, എന്നിട്ട് അതിൽ അടിക്കുറിപ്പ്, നിങ്ങളെല്ലാവരും ഇതിലൊരു കമൻ്റ് ഇടുക.
ആ ആ ഇട്ടപ്പോ ആ ആ
അപ്പോൾ ഈ കമൻറ്റ് ഇങ്ങനെ ഒഴുക്ക് കുത്തൊഴുക്ക് പോലെ വന്നുകൊണ്ടിരിക്കുകയാണ്.
വന്നോണ്ടിരിക്കുന്നേ
അതിലാദ്യത്തെ ഒരു കമൻറ്റ്, അവൻ്റെ പേര് ചന്ദ്രൻ എന്നാണ്.
ചന്ദ്രൻ.
ചന്ദ്രൻ എഴുതിയിരിക്കുന്നത്, നിന്നെ കാണാൻ ഭയങ്കര സൗന്ദര്യമാണ്.
ആ ആ ആ
ഇവള് തിരിച്ച് thank you ചന്ദ്രേട്ട.
ആ ആ
അടുത്ത സുഗു എന്ന് പറഞ്ഞൊരുത്തൻ, സുഗു നിന്നെ കാണാൻ സൗന്ദര്യവതിയാണ്, ഇതുപോലെ വേറെ ആരുമില്ല.
സുഗു ആ ആ ആ എന്നവൻ പറഞ്ഞ്. ആ
ഓ ഉടനെ ഇവള് തിരിച്ച് സൂപ്പിക്കല്ലേ സുഖേട്ട.
ആ ആ ആ ആ
അടുത്ത് പ്രദീപ് എന്ന് പറഞ്ഞ വേറെ തൈ, പ്രദീപൻ, ഈ ചുരിദാർ എവിടെ നിന്നാ തയ്പ്പിച്ചത്?
പ്രദീപായി. ആ അപ്പൊ അവളെന്തൊരു മറുപടി ഇട്ടേ
പിന്നാലെ അറിയിക്കാം.
എന്ന് പറഞ്ഞ്.
എൻ്റെ പൊന്നു മാമ, ഇത്രയും പേരിങ്ങനെ കമൻ്റ് ഇട്ടേക്കാണ്.
ആ ആ
ഞാൻ അവളെ കൂടെ പഠിച്ചതാണ്, അവളെ നാട്ടുകാരനാണ്.
സംശയമില്ല.
ഞാൻ ഇതിൽ കമൻ്റ് ഇടുന്നതിനെക്കാട്ടി നേരിട്ട് പറയണല്ല മാമ നല്ലത്.
ഓ, അങ്ങനെയാണെങ്കിൽ നേരിട്ട് പറഞ്ഞല്ലേ.
അതുകൊണ്ടാണ് ഞാൻ നേരിട്ട് പറഞ്ഞത്. അതിനാണ് ഇത്രയും പുകല്. പക്ഷെ നിങ്ങളും കൂടെ തെറ്റിദ്ധരിച്ചപ്പോൾ എനിക്ക് ഭയങ്കര വിഷമമായി പോയോ മാ.
നീ ഒരു കാര്യം മനസ്സിലാക്കണോടാ, ഒരു പെണ്ണ് ഒരു സാരിയും ചുറ്റി ഒരു പോസ്റ്റിട്ട് കഴിഞ്ഞാ നയാഗ്ര വെള്ളച്ചാട്ടം ഒഴുകി വരും പോലെ അല്ലടാ ഈ വേട്ടാവളിയന്മാര് കമന്റ് ചെയ്തോണ്ടിരിക്കുന്നത്.
ഇതിലോ മാ? ആ ഇട്ട് കഴിഞ്ഞാ അത് ശരി തന്നെ മാമ.
അവൻ്റെ സ്വന്തം ഭാര്യയുടെ മുഖത്ത് നോക്കി എടിയെ നിനക്ക് സുഖമാണോന്ന് എന്നൊരു ചോദ്യം ഈ കിഴങ്ങന്മാര് ചോദിക്കൂല.
ഏ ഏ ഏ തന്നെ.
വാ.